നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അടിപൊളി ഷർട്ടിന്റെ വീഡിയോസ് ഇട്ടിരുന്നു. ആ ഒരു പാറ്റേൺ തന്നെ കുട്ടികൾക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ആ, നല്ല വെറൈറ്റി ഷർട്ടുമായിട്ട് വരികയാണ്. ഇത് കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷൻ കാണാം. നമ്മളുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ, നമുക്കെന്തായാലും ഇതൊരു പത്ത് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെയാണ്. ഇതിന്റെ അഞ്ച് വയസ്സ് മുതലുള്ള സൈസ് വരുന്നുണ്ട്. വരുന്ന വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അതിന്റെ കളക്ഷൻ വരും. അപ്പൊ ഇത് ഒരു പത്ത് വയസ്സ് ആ, പന്ത് പതിനൊന്ന് വയസ്സിനൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ അടിപൊളി ഷർട്ടാണ്. ഇതിന്റെ വില, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളുടെ വില നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. നമ്മൾ എത്ര മോശപ്പെട്ട ഒരു മെറ്റീരിയൽ എടുത്ത് തയ്ക്കാൻ കൊടുത്താൽ, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ തീർച്ചയായിട്ടും ഒരു ഇരുന്നൂറ്റി അമ്പതിന് മേളിൽ തയ്യക്കൂലിയുണ്ട്, സ്റ്റിച്ചിങ് ചാർജ് ഉണ്ട്. ദാ ആ ഒരു സമയത്താണ് നമ്മൾ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷർട്ടുമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി പ്രിന്റഡ് ഷർട്ടാണ്. കളർ പോത്തില്ല. നമുക്ക് ഇത് എടുത്ത് കളയുന്നത് വരെ, വേണ്ടാന്ന് വെച്ച് എടുത്ത് കളയുന്നത് വരെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി ഐറ്റമാണ്. ദാ ഇത് ഇതിന്റെ ഡിസൈനുകളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി പ്രിന്റുകളാണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല സൂപ്പർ പ്രിന്റുകളാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കിയെടുക്കാൻ കഴിയും. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പ്രിന്റുകളാണ്. അതാ അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? ഇതിന്റെ വിലയാണ് നമ്മളുടെ ഹൈലൈറ്റ്, നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. നമുക്ക് നമ്മൾ ഈ പറയുന്ന പ്രൈസിന് തന്നെയാണ് ഇവിടെ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഒരു ഓഫർ സെയിലോ ഒന്നുമില്ല. ഓഫറിനെയും തോൽപ്പിക്കുന്ന വിലക്കുറവെന്നാണ് ഇതിനകത്ത് നമ്മളുടെ ഒരു ലേബിളിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രൈസുമായിട്ട് തന്നെയാണ് നമ്മൾ വരുന്നത്. നൂറ്റി ഇരുപത്തി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളി പ്രിന്റ് ഷർട്ടുകളാണ്, കണ്ടില്ലേ? ഇതിന്റെ അഞ്ച് വയസ്സ് മുതൽ ഉള്ള കളക്ഷൻ വരുന്നുണ്ട്. അപ്പൊ നമ്മളിത് വന്ന ഐറ്റം കാണിച്ചതാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കിയെടുക്കാം. അതോടൊപ്പം ഇതിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ, വിളിച്ചാൽ കിട്ടില്ല എന്ന് പരാതിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചില്ലെങ്കിലും നമ്മളുടെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊ- പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിലുള്ള thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ thejas ladies wear എന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. thejas എന്ന് മാത്രം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റത്തില്ല, വഴിതെറ്റിപ്പോവും. അതുകൊണ്ട് thejas ladies wear എന്ന് മാത്രം സെർച്ച് ചെയ്യുക. ഓക്കെ.